ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി പത്മ നന്ദിനിയെ അവിടെ നിൽക്കടി എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. ഈ സമയം നന്ദിനി അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയോട് പറയാണ്, എടി നീ ഒന്ന് അവിടെ നിന്നേ, നാളത്തെ സുമംഗലി പൂജയിൽ എന്റെ ഭർത്താവ് എന്റെ കഴുത്തിൽ താലി കെട്ടുമോ, എന്റെ മകളുടെ ഭർത്താവും മകളുടെ കഴുത്തിൽ താലി കെട്ടുമോ, നിനക്കതിനുള്ള യോഗ്യതയുണ്ടെടി. അത് കേൾക്കുന്ന നന്ദിനി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് പറയണേ, ഈ സുമംഗലി പൂജ ഞാൻ എത്ര നാളായി കൊണ്ടു നടക്കുന്ന ഒരു ആചാരമാണ്, അത് നീ കാരണം എനിക്ക് ഇവിടെ നിർത്തിവെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടുത്തെ യതീന്ദ്രൻ സാറിനെ നീ അങ്ങ് സോപ്പിട്ട് പിടിച്ച് അങ്ങേരെ കൊണ്ട് നിന്റെ കഴുത്തിൽ എന്റെ മകനെ കൊണ്ട് താലി കെട്ടിക്കാനുള്ള നിന്റെ ഐഡിയകളൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ദയവ് ചെയ്ത് എന്റെ വീട്ടിൽ നിന്ന് നീ ഇറങ്ങിയില്ല എങ്കിൽ എന്റെ സ്വഭാവം ശരിക്കും നീ അറിയുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അതുകൊണ്ട് നാളത്തെ ഈ ഒരു സുമംഗലി പൂജയിൽ നീ ഒരിക്കലും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. നീ ഉണ്ടായാലുണ്ടല്ലോ ഈ പത്മ ആരാണെന്ന് നീ ശരിക്കും അറിയും. അത് കേൾക്കുന്ന നന്ദിനിക്ക് വലിയ സങ്കടമാവണം കേട്ടോ. എന്നിട്ട് പറയണം, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോടി, എന്റെ മകന്റെ മുന്നിൽ നീ ഒരിക്കലും താലി കെട്ടാൻ ഉണ്ടാവാൻ പാടില്ല. ഇതെന്റെ വാണിംഗാണ്, ഇനി നിനക്കൊരു വാണിംഗ് ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത്, മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ നിന്ന് നീ ഇറങ്ങിപ്പോണം. നാളത്തെ സുമംഗലി പൂജയിൽ നീ ഇവിടെ ഉണ്ടായാലുണ്ടല്ലോ ഞാൻ എന്താ ചെയ്യാന്ന് പറയാൻ എനിക്ക് തന്നെ പറ്റില്ല. അത്രക്കും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോവാൻ നന്ദിനിയോട് ആവശ്യപ്പെടേണ്ട. അങ്ങനെ നന്ദിനി ഈ ഒരു വെള്ളം എടുക്കാൻ വേണ്ടി വന്ന നന്ദിനിയല്ലേ, അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് നന്ദിനി റൂമിലോട്ട് ചെല്ലാണ്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, എന്താ നന്ദിനി നീ ഇത്ര വൈകിയത്? അപ്പോൾ നന്ദിനിയുടെ കണ്ണുകളൊക്കെ അറിയാതെ നിറഞ്ഞു പോവാണ് കേട്ടോ. ഇവിടെ യതീന്ദ്രൻ പറഞ്ഞിരിക്കുന്ന നാളത്തെ ദിവസം നിന്റേതാണ് മോളെ, നിനക്ക് എന്തായാലും ഒരു താലികെട്ട് ആവശ്യമാണ്. അതുകൊണ്ട് നിന്നെ അല്ലല്ലോ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ സൂര്യ താലി കെട്ടാൻ ഉദ്ദേശിച്ചത്, സൂര്യ വേറൊരാളായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്റെ കുഞ്ഞിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാനാണ് ഈ അച്ഛനായി എനിക്ക് ആഗ്രഹം. ഇവിടെ പല പ്രതിസന്ധികളും നിനക്ക് നേരിടേണ്ടി വരും, അതൊന്നും നീ കാര്യമാക്കരുത്. എന്നിട്ട് എന്റെ മോൾ ഇവിടെ നിന്ന് തന്നെ സൂര്യയുടെ താലി വാങ്ങണമെന്നൊക്കെ പറഞ്ഞിരുന്ന ആ ഒരു ഇതൊക്കെ ചിന്തിക്കൂട്ടോ. പക്ഷെ തന്റെ ഉള്ളിൽ പിടയുകയാണ്. പത്മ പറഞ്ഞ ഓരോ വാക്കും തന്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയാവാണ്. പത്മ പറഞ്ഞിട്ടുണ്ട്, നാളെ എന്നൊരു ദിവസമുണ്ടെങ്കിൽ നീ ഇവിടെ ഉണ്ടായാൽ തീർച്ചയായും നിനക്ക് ഞാൻ പണി തരുമെന്ന് പറഞ്ഞ അക്കാര്യത്തെക്കുറിച്ച് വല്ലാത്തൊരു വേദന തന്നെയാവാണ് കേട്ടോ. തനിക്ക് സഹിക്കുന്നില്ല, തനിക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, തന്റെ ഉള്ളു പിടയുകയാണ്. താനിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നന്ദിനി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. നന്ദിനി, നാളെ നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടുന്ന ദിവസമല്ലേ നന്ദിനി, നിനക്ക് സന്തോഷമില്ലേ നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടുന്നത്? നീ എങ്ങനെയാണ് നന്ദിനി, നിനക്കതിന് ഇഷ്ടമുണ്ടോ എന്നൊക്കെ ചോദിക്കൂട്ടോ. പക്ഷേ ആ ഒരു ഇതിന് മറുപടി പറയാൻ തനിക്ക് കഴിയുന്നില്ല. താൻ എന്താണ് അവിടെ മറുപടി പറയേണ്ടതെന്നറിയാതെ നിന്ന് പോവാണ്. കാരണം തൻ്റെ മനസ്സിൽ പത്മ പറഞ്ഞ ആ വാക്ക്, നീ നാളെ ഇവിടുത്തെ ദിവസത്തിൽ താലി കെട്ടാൻ നീ ഉണ്ടായാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം നീ ശരിക്കും അറിയെന്ന് പറഞ്ഞതിനെ കുറിച്ചിട്ടോ അത് വല്ലാത്തൊരു സങ്കടമാവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ എണീറ്റ് പത്മ പുറത്തോട്ട് വരുമ്പോൾ കോലം വരച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. പത്മക്ക് ആത്മവിശ്വാസമുണ്ട്, നന്ദിനി വീടിൻ്റെ പടിയിറങ്ങിയിട്ടുണ്ടാവുന്ന ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് കേട്ടോ പത്മ നിൽക്കുന്നത്. അങ്ങനെ താനേ ഇറങ്ങി വരുന്ന സമയത്ത് ഈ കോലം കാണുമ്പോൾ യതീന്ദ്രനും വരികയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ പറയണേ, എന്തൊരു ഭംഗിയാണ് ഈ ഒരു കോലം വിരിച്ചിരിക്കുന്നത് കാണാൻ. അപ്പോൾ പത്മ പറയണേ, ശരിയാണല്ലോ, എന്തൊരു ഭംഗിയാണ്, നല്ല അടിപൊളി കോലാണല്ലോ. അപ്പോൾ ഇതാരാ വരച്ചത് എന്ന് പത്മ യതീന്ദ്രനോട് ചോദിക്കുക. അത് നിൻ്റെ മകളെ വേദയുണ്ടല്ലോ, വേദ വരച്ചതാണ്. വേദയ്ക്ക് എന്നാലും എങ്ങനെയൊക്കെ വരക്കാൻ കഴിയുമോ? ഓ, വേദയ്ക്ക് എല്ലാ കഴിവുകളും ഉണ്ടല്ലോ, വേദയാണ് വരച്ചത്. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് വേദ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ വേദ ചോദിക്കുകയാണ്, ഇതാ അമ്മേ നല്ല ഭംഗിയുണ്ടല്ലോ ഈ കോലം വരച്ചത്, അപ്പം നീയല്ലേ? അപ്പോൾ ഉടൻ തന്നെ ഇവിടെ സൂര്യ യതീന്ദ്രൻ പറയണേ ഇത് നന്ദിനിയാണെന്ന് പറയണേ കേട്ടോ. അപ്പോഴേക്കും രാജു അങ്ങനെ യതീന്ദ്രൻ ഈ കള്ളം പറഞ്ഞത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല ഈ പറയുന്ന പത്മ കേട്ടോ. അങ്ങനെ അവളെവിടെയെന്ന് ചോദിക്കുമ്പോൾ അവളെവിടെയെന്ന് അറിയില്ല, അവളിവിടെ കാണുന്നില്ല. അപ്പോൾ രാജു രാ അവളിവിടെ ഇല്ലേ എന്നിങ്ങനെ യതീന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, നന്ദിനി ഇവിടെ ഇല്ല, രാവിലെ മുതൽ ഇവിടെ ഇല്ല. ഞാൻ വിചാരിച്ചു സാർ എന്തെങ്കിലും പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടേരിക്കുകയാണ്. എന്താടോ താനീ പറയുന്നത്, നന്ദിനി ഇവിടെ ഇല്ല, അവളെ തിരയൂ, അവളിവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് കേൾക്കുന്ന പത്മക്ക് സന്തോഷമാവാണ് കേട്ടോ. അവളിവിടെ എങ്ങനെ ഉണ്ടാവാൻ, അവളൊരിക്കലും ഉണ്ടാവില്ല, അവൾ ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. അവളെ ഞാൻ ഇന്നലെ ആട്ടി ഇറക്കി ഇവിടെ നിന്ന് വിട്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവളിവിടെ ഉണ്ടാവില്ല എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് കേട്ടോ പത്മ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഇവിടെ പെട്ടെന്ന് വന്നിട്ട് സൂര്യയോട് ചോദിക്കുകയാണ്, മോനെ നീ നന്ദിനിയെ കണ്ടോ? ഇല്ല അച്ഛാ, ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റേ ഉള്ളൂ, നന്ദിനി ഇവിടെ ഇല്ലേ? ഇല്ല, നന്ദിനി ഇവിടെ ഇല്ല. അപ്പോഴേക്കും താഴോട്ട് സൂര്യ ഇറങ്ങി വരികയാണ്. രാജു, രാജു ഏട്ടാ എവിടെ നന്ദിനി? എനിക്കറിയില്ല മോനെ, ഞാനിന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റത് മുതൽ നന്ദിനിയെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തൻ്റെ മനസ്സിനാകെ പേടി വരികയാണ്, യതീന്ദ്രനും പേടിയാവാണ്. എന്നാൽ പത്മയാണെങ്കിലോ പിന്നീട് കളിയാക്കി പറയണം, അവളിവിടെ എങ്ങനെ ഉണ്ടാവാനാ, അവളെ അവളെ ആണല്ലോ ഇപ്പോൾ ഈ വീട്ടിലെ പണക്കാരായ ആരെയും വേണ്ട, അവളെ ആണല്ലോ ഇപ്പോൾ തട്ടിക്കൊണ്ടു പോകാനും തട്ടിയെടുക്കാനൊക്കെ ആളുകൾ വരുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി സൂര്യയുടെ മനസ്സിൽ ഒരു തീ പാറുന്നു കേട്ടോ. അതുവരെ അങ്ങനെയൊന്നും ഒരു ചിന്തയുണ്ടായിരുന്നില്ല. ഇപ്പം എന്തിനാ നിങ്ങൾ അങ്ങനെ സംസാരിച്ചത്? തട്ടിക്കൊണ്ടു പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? അപ്പോഴേക്കും സൂര്യയോട് യതീന്ദ്രൻ പറയണത്, നീ ഒന്നും മിണ്ടാതിരിക്കടാ. അല്ല, ഇവരിപ്പോൾ എന്തിനാ അങ്ങനെ പറഞ്ഞത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ഒരു ലക്ഷ്യം ഇവർക്കുണ്ടല്ലോ. അതച്ചാ ചോദിച്ചു നോക്ക്, ഇവരെന്തിനാ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പറച്ചിലായി കേട്ടോ. അപ്പോൾ ഈ സമയം സൂര്യ ഇതൊക്കെ പറയെങ്കിലും കൂടിയിട്ട് നന്ദിനിയെ കാണാത്ത ആ ഒരു ടെൻഷൻ വല്ലാതെ തന്റെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന ആ അവസ്ഥയിലാവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി ഒരു അമ്പലത്തിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സുമംഗലി പൂജ, സുമ സുമംഗലികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു പൂജ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊരാൾ പറയണ, മോളെ നീ ഇങ്ങോട്ടേക്ക് ഇരിക്കുകയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി ഈ പൂജയിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നന്ദിനിയുടെ നേരെ മുന്നിലൊരു സ്ത്രീ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ആ സ്ത്രീ ആണെങ്കിലോ എന്തോ ഒരു കള്ളത്തരം ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ നന്ദിനിക്ക് ഇങ്ങനെ തോന്നാണ്. അപ്പോൾ ഇവരെന്താ ഇവരെന്ത് കള്ളത്തരാണ് ഈ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നന്ദിനി വീണ്ടും വീണ്ടും അവരെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരാണെങ്കിലോ ഒരു പേഴ്സ് തൊട്ടടുത്തുള്ള ഒരു സ്ത്രീയുടെ അടുത്തുണ്ടാവും കേട്ടോ. അപ്പോൾ അവർ ഇവർ നോക്കുമ്പോൾ ആ പേഴ്സിൽ നിന്ന് കണ്ണെടുക്കുന്നു. എല്ലാവരും കണ്ണടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവർ മാത്രം ഈ പേഴ്സിലോട്ട്, തൊട്ടടുത്ത സ്ത്രീയുടെ മുന്നിലിരിക്കുന്ന ആ പേഴ്സിലോട്ട് മാത്രം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിക്കാണെങ്കിലോ എന്തൊക്കെയോ ഒരു ചുറ്റിക്കളി ഉള്ളതുപോലെ നന്ദിനിക്ക് ഇങ്ങനെ തോന്നാണ്. അപ്പോൾ നന്ദിനി ഇവരെന്തിനാ ആ പേഴ്സിലോട്ട് ഇങ്ങനെ നോക്കുന്നത് എന്ന ലെവലിൽ നന്ദിനി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ഇതിങ്ങനെ നോക്കാന്ന് കാണുമ്പോൾ അവർ പെട്ടെന്ന് കണ്ണ് മാറ്റുകയാണ്. അപ്പോൾ നന്ദിനി ഇവരെ വിടുന്നില്ല. പിന്നീട് നന്ദിനി ഏയ് എനിക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് നന്ദിനി വീണ്ടും പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മയാണെങ്കിലോ നല്ല പ്രാർത്ഥനയിലാണ്. താന് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാനോ ഒന്നിനും നിൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അതിന്റെ ആവശ്യമില്ലല്ലോ, തിരിഞ്ഞു നോക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. താൻ സുമംഗലി പൂജയ്ക്ക് വന്നതല്ലേ. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയും ഇതുമായിട്ടാണ് ആ അമ്മ ഇരിക്കുന്നത്. അങ്ങനെ ഈ ഒരു വീണ്ടും ഈ ഒരു ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, പൂജ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നന്ദിനി ഇവരെ അങ്ങ് വിട്ട് കളയാണ്. ഓ എന്റെ തോന്നലായിരിക്കും, ഞാനങ്ങ് വിട്ടേക്കാമെന്ന് കരുതി നന്ദിനി അവരെ വിട്ട് കളയാണ്. പക്ഷേ അതിനിടയ്ക്ക് നന്ദിനി കണ്ണടക്കുമ്പോൾ ഈ പൂജ ഏകദേശം അവസാനിക്കുന്നതോടുകൂടി അവരെന്ത് ചെയ്യുവെച്ചുണ്ടോ, ആ ഒരു പേഴ്സ് എടുത്ത് ആ സ്ത്രീ അവിടെ നിന്ന് ഓടുകയാണ്. പിന്നീട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നന്ദിനി ആ പ്രസാദം വാങ്ങുകയാണ്. അപ്പോൾ ഈ പ്രസാദം വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ എല്ലാവരും ആ പ്രസാദം വാങ്ങുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നന്ദിനി നോക്കുമ്പോൾ ഈ സ്ത്രീയെ കാണാനില്ല. എന്നാൽ ഈ പേഴ്സിന്റെ ഉടമയായ ആ സ്ത്രീ അയ്യോ എന്റെ പേഴ്സ് കാണാനില്ല എന്ന് പറയലും നന്ദിനി അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടാട്ടോ, ഇവരോട് പോലും പറയില്ല. അങ്ങനെ ഈ സ്ത്രീയുടെ പിറകെ നന്ദിനി ഓടുകയാണ്. നന്ദിനി ഓടിയിട്ട് ഈ സ്ത്രീയെ പിടിക്കുകയാണ്. എന്തോന്നാണ് ഈ കാണിക്കുന്നത്, ഇത് നല്ല പ്രവൃത്തിയാണോ, താൻ എന്തായി കാണിച്ചു വെച്ചിരിക്കുന്നത്, മറ്റുള്ളവരുടെ പേഴ്സ് തട്ടിയെടുക്കുകയാണല്ലേ പറഞ്ഞിട്ട് നന്ദിനി അവളെ തടയാണ്. അപ്പോൾ ജനങ്ങളെ ഞാൻ കൂട്ടുമെന്ന് പറഞ്ഞിട്ട് നന്ദിനി ശബ്ദമുണ്ടാക്കി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ ശബ്ദമുണ്ടാക്കുമ്പോൾ ആ സ്ത്രീ പറയാൻ, ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കല്ലേ, നിങ്ങൾ ശബ്ദം ഉണ്ടാക്കല്ലേ, ഒന്ന് വായ അടക്കി പിടിക്കുമോ, എന്റെ അടുത്തൊരു തെറ്റ് പറ്റിയതാണ്, എന്റെ ഒരു കഷ്ടകാലത്തിനാണ് ഞാനിങ്ങനെ ചെയ്തത്, അതുകൊണ്ട് എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഒരാളുടെ പേഴ്സ് വെച്ചിട്ടല്ല ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, അതൊന്നും നല്ല പ്രവൃത്തിയിൽ പെട്ടതല്ല കേട്ടോ, ഇനി ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് നന്ദിനി അവരെ ഉപദേശിക്കണം. അപ്പോൾ അവരാണെങ്കിലോ ഓ ആയിക്കോട്ടെ ഞാനിന്നത് ചെയ്യില്ല, എന്തായാലും ഇങ്ങ് താന്ന് പറയണം. അപ്പോഴേക്കും ആ സ്ത്രീ കരയാണ്, എന്റെ പേഴ്സിൽ പൈസയുണ്ട്, അത് നഷ്ടമായിരിക്കുന്നു, എനിക്കെന്റെ പേഴ്സ് കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. ഇതാ നിങ്ങളുടെ പേഴ്സ് ഇതല്ലേ എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവർക്ക് ആ പേഴ്സ് കൊടുക്കുകയാണ്.
അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. മോളെ, അതെ, നിങ്ങളുടെ പേഴ്സ് സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങളുടെ തൊട്ടരികത്തിരുന്നിരുന്ന സ്ത്രീ നിങ്ങളുടെ പേഴ്സ് കൊണ്ടുപോയതാണ്, ഞാൻ എന്തായാലും അവരെ കയ്യോടെ പിടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പിന്നീട് നന്ദിനി അവിടെ നിന്ന് ഇറങ്ങാണ്. ഇതിനിടയ്ക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു ആൾ, അതിന്റെ ഒരു വണ്ടി ഓടിക്കുന്ന ഒരാൾ വന്നിട്ട് പെട്ടെന്നൊരു പൂമാല മേടിക്കുന്ന ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. രണ്ട് താലികെട്ടിനുള്ള രണ്ട് മാലയും അതുപോലെ തന്നെ മുല്ലപ്പൂവൊക്കെ മേടിക്കുന്ന ആ ഒരു രംഗമാണ്. അങ്ങനെ അയാൾ അത് മേടിച്ച് വരുമ്പോൾ അയാളുടെ മുന്നിലോട്ട് ഒരാൾ കടന്നു വരുന്നത് കൊണ്ട് തന്നെ അയാളുടെ കയ്യിലെ ചാവി അയാൾ കൂട്ടിയിടിക്കുകയാണ്. അപ്പോൾ ഒരു ഗട്ടറിന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഈ കൂട്ടിയിടി സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഗട്ടറിനുള്ളിലോട്ട് ചാവി പോവുകയാണ് കേട്ടോ. ഇതേ സമയം അയാൾ ആകെ ടെൻഷനാവാണ്. ഈശ്വരാ, എന്റെ ചാവി പോയല്ലോ എന്ന് പറയണേ, എന്റെ മേഡം എന്നെ ചീത്ത പറയും എന്നൊക്കെ പറയണേ. അപ്പോൾ ഒരു മേഡം ഇങ്ങനെ കാറിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എന്റെ മേഡം എന്നെ ചീത്ത പറയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗട്ടറിൽ നിന്ന് എന്റെ വണ്ടിയുടെ കീ എങ്ങനെ എടുക്കാനാണ്? അപ്പോൾ അവർ പറയണ അതൊരിക്കലും നടക്കത്തില്ല, വണ്ടിയുടെ ചാവി എടുക്കുക എന്ന് പറയുന്നത് അത് ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നടക്കത്തില്ല, നിങ്ങളത് വിട്ടേക്കുക, ചാവി പോയി പോയി എന്ന് കരുതിയാൽ മതി. നിങ്ങളൊരു പണി ചെയ്യേ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാവും ഇതിന്റെ വേറെ ചാവി ഉണ്ടാവില്ലേ, രണ്ട് ചാവി എന്തായാലും എല്ലാവർക്കും ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് ഒരു ചാവി എടുത്തിട്ട് വാ എന്ന് പറയും കേട്ടോ. അയ്യോ, എന്റെ വീടൊക്കെ എവിടെ കിടക്കുന്നത്, എത്ര ദൂരമാണ്, ഞങ്ങൾ അർജൻറ്റായി ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്, ആ സമയം ഈ ചാവി എങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റുമോ? ഇല്ല, ഞങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് അവരിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇയാളാണെങ്കിൽ ആകെ ടെൻഷനാണ്. ഇതിപ്പോൾ അമ്മ അറിഞ്ഞ്, ആ എന്റെ മേഡം അറിഞ്ഞ് കഴിഞ്ഞാൽ ആകെ വഴക്ക് പറയും എന്നെ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇയാൾ വരുന്നതും കാണാനില്ല. അപ്പോൾ ഈ മേഡം കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇയാൾ കുറേ നേരമായല്ലോ ഞാൻ മാല വാങ്ങാൻ പറഞ്ഞയച്ചിട്ട് ഇതുവരെ കാണുന്നില്ലല്ലോ, എങ്ങോട്ടാണ് ഈ പോയതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരിറങ്ങി വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച, ഈ പറയുന്ന ഇയാളിങ്ങനെ അവിടെ ഗട്ടറിന്റെ മുന്നിൽ നിൽക്കുന്നതാണ്. തന്റെ വണ്ടിയുടെ ഡ്രൈവർ ഗട്ടറിന്റെ മുന്നിൽ നിൽക്കുന്നത് കാണുമ്പോൾ ഇതെന്താണോ താൻ ഇവിടെ തന്നെ നിൽക്കുന്നത്, എന്താണ് താൻ ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മേഡം എന്റെ അടുത്ത് നിന്ന് ചാവി പോയിരിക്കുന്നു. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ആ മേഡം പറയാണ്, ചാവി എങ്ങോട്ട് പോയി? ഈ ഗട്ടറിനുള്ളിലോട്ട് പോയി എന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഉടനെ എന്താടോ, എന്താണ് താൻ ഈ കാണിച്ചത്? ഇനിയിപ്പോൾ എങ്ങനെയാണ് നമുക്ക് കറക്റ്റ് സമയത്ത് ആ സ്ഥലത്തോട്ട് എത്താൻ കഴിയുക? എന്തൊരു കഷ്ടമാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മേഡം ഇങ്ങനെ ഒച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മേഡം, ഞാൻ വേണമെന്ന് കരുതിയിട്ടല്ല എന്റെ ചാവി പോയത്, ഞാനെന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നന്ദിനി ആ വഴിക്ക് വരുന്നത്. അപ്പോൾ ഈ മേഡം പറയുന്നുണ്ട്, ഇനി എന്താ ചെയ്യുക ചാവി കിട്ടാൻ, എനിക്ക് ചാവി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയം ഇല്ല മേഡം, ഇനിയിപ്പോൾ ഇതിനായിട്ടൊരു വഴി കാണുന്നില്ല, എന്തായാലും ഇനി അത് കിട്ടത്തില്ല, അതങ്ങ് ഒഴിവാക്കി വിട്ടേക്ക് എന്നും പറഞ്ഞിട്ട് എല്ലാവരും പോവാൻ നിൽക്കുമ്പോൾ നന്ദിനി എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഈ ചാവി ഇതിലോട്ട് പോയി, വണ്ടിയുടെ ചാവി ഗട്ടറിനോട്ട് പോയി, അത് എടുക്കണം എന്ന് പറയണ്ട അയാൾ. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണം, അത് ഞാൻ എടുത്തു തരാമല്ലോ. അപ്പോൾ ഈ മേഡം പറയണേ, എന്താ കുട്ടി, ഒരു വയസ്സായ ഒരു സ്ത്രീയാണ്, നല്ല അന്തസ്സ്, നല്ല വലിയ പണക്കാരിയാണ്.
അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്താ കുട്ടി നീ പറയുന്നത്? ഈ ചാവി ഗട്ടറിനുള്ളിൽ നിന്ന് ഇത്രയും പേർക്ക് എടുക്കാൻ കഴിയാതെ നിന്നെ കൊണ്ട് എങ്ങനെ കഴിയുക? ഇനിയിപ്പോൾ എന്തായാലും വേറെ ഓട്ടോ വിളിച്ച് പോട്ടെ, ഞാൻ കറക്റ്റ് സമയത്ത് ആ ഒരു പരിപാടിക്ക് ഞാൻ പങ്കെടുക്കേണ്ടതാണ്, അതുകൊണ്ട് ഞാനൊരു ഓട്ടോ വിളിക്കട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ നന്ദിനി പറയാണ്, മേഡം അമ്മ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എടുത്തു തരാം, അമ്മ അഞ്ച് മിനിറ്റ് നിൽക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം എങ്ങനെ എടുക്കാനാണെന്ന് പറയുമ്പോൾ നന്ദിനി ഇങ്ങനെ നാല് പുറം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നാല് പുറം നോക്കുമ്പോൾ അവിടെ കാണാം ഒരു ആക്രിക്കാരൻ അതിനെ ഇങ്ങനെ പോകുന്നത് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി ഓ സമാധാനമായി എന്ന് പറഞ്ഞിട്ട് നന്ദിനി അയാളുടെ അടുത്തോട്ട് ഓടിച്ചെല്ലണം കേട്ടോ. എന്നിട്ട് അയാളോട് പറയാണ്, അതെ നിങ്ങളുടെ കയ്യിൽ കാന്തുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി അയാൾ പറയാ, ഉണ്ടല്ലോ മേഡം, എന്തിനാ വിലക്ക് വാങ്ങാനാണോ? അയ്യോ എനിക്ക് വിലക്ക് വാങ്ങാനല്ല, ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് ആ കാന്തം ഇങ്ങ് തരുമോ? അപ്പോൾ അത് കേട്ട ഉടനെ എന്തിനാ മേഡം ആ കാന്തം? അതെ അവരുടെ വണ്ടിയുടെ ചാവി ആ ഗട്ടറിനുള്ളിലോട്ട് പോയിട്ടുണ്ട്, അതൊന്ന് എടുത്തു കൊടുക്കാനാണ്. അപ്പോൾ ഇതൊന്നും മനസ്സിലാവാതെ ഈ അമ്മ ഈ നന്ദിനിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ നന്ദിനി എന്ത് ചെയ്യുന്നു, ഈ കാന്തം കൊണ്ടുവന്നിട്ട് ഈ അമ്മയുടെ മുന്നിൽ നിന്നിട്ട് പിന്നീട് നാല് പുറം നോക്കിയിട്ട് ഒരു കയറ് തപ്പി പിടിച്ചെടുക്കുകയാണ്. അങ്ങനെ ഈ കയറെടുത്ത് നന്ദിനി പതിയെ ഈ കയറെടുത്തിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അത് കാണുന്നതിനോട് കൂടി ഈ അമ്മ എന്താ ഇവൾ കാണിക്കുന്നത് എന്നുള്ള ലെവലിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഡം അമ്മ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് എന്തായാലും ഞാൻ ഈ ഒരു ചാവി എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് കയറിന്റെ തലപ്പത്ത് കാന്തം കെട്ടിയിട്ട് അത് ഗട്ടറിനുള്ളിലോട്ട് ഇടുകയാണ് കേട്ടോ. അങ്ങനെ ഗട്ടറിനുള്ളിലോട്ട് ഇടുന്നതിനോട് കൂടി ചാവി അതിനുള്ളിൽ ഒട്ടിപ്പിടിക്കണം. അങ്ങനെ ചാവി നന്ദിനി എടുത്തു കൊടുക്കണം. അങ്ങനെ എല്ലാവരും വലിയ അത്ഭുതത്തോടു കൂടി നന്ദിനിയുടെ ആ ഒരു പ്രവൃത്തി അത് കണ്ടിട്ട് വല്ലാത്തൊരു ഇഷ്ടം ഈ അമ്മക്ക് തോന്നാണ്. ഇനിയാണ് കഥയുടെ ട്വിസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യ ആണെങ്കിലും ആകെ ടെൻഷനായി, നന്ദിനി ഇങ്ങോട്ട് പോയച്ചാ, നന്ദിനിക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു, നന്ദിനി വീട്ടിലില്ല എന്നുള്ള സത്യം രാജു പറയുമ്പോൾ നന്ദിനിയെ തിരക്കി ഇറങ്ങുകയാണ്. നന്ദിനിയാണെങ്കിൽ ഈ പൂജയിൽ നിന്നും ഓടി രക്ഷപ്പെടാനാണ് അവിടെ നിന്ന് പോയിരിക്കുന്നത് എന്നുള്ള സത്യം ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.